പ്രിയപ്പെട്ടവരെ, വീടില്ലാത്തവന്റെ വേദന അവന് മാത്രമേ മനസ്സിലാവുള്ളൂ. അവന്റെ ആ വേദന മാറ്റിക്കഴിയുമ്പോഴുള്ള സന്തോഷം കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. കഴിഞ്ഞ മുപ്പത്തൊന്ന് സ്ഥലങ്ങളിലായിട്ട് മുപ്പത്തൊന്ന് കുടുംബങ്ങളുടെ ഈ സന്തോഷം ഞങ്ങൾ കണ്ടതാണ്. ഇവരൊക്കെ നിർധനരായിട്ട് ഒരിക്കലും ജീവിതത്തിൽ വീട് കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാതെ നിരാശരായിട്ട് കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. വിധവകൾ, അംഗവൈകല്യമുള്ള ആൾക്കാർ, കിടപ്പ് രോഗികൾ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വീട് കൊടുക്കുന്ന പദ്ധതിയാണ് പ്രോജക്ട് ഷെൽട്ടർ. എല്ലാവർക്കും വീടുണ്ടാകണം, ഇതാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാ ദിവസവും ഒരു വീട് കൊടുക്കാൻ പറ്റുന്നൊരു പ്രോഗ്രാമായിട്ടാണ് ഞങ്ങളിതിനെ വളർത്തുന്നത്. ഇപ്പം തന്നെ എല്ലാ മാസവും മൂന്ന് വീട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ആയിരം പേരുടെ നിന്ന് വെറും ആയിരം രൂപ വെച്ച് കളക്ട് ചെയ്ത് പത്ത് ലക്ഷം രൂപയുടെ ഒരു വീട്. വളരെ സിമ്പിളാണല്ലേ? അപ്പോൾ ഈ ലോകത്തിലെല്ലാവർക്കും വീടുണ്ടാകുന്ന ഒരു സങ്കല്പത്തിലേക്ക് നമുക്ക് വരാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ.